സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്ലാമല പഞ്ചായത്തിലാണുള്ളത്. ഇതൊരു ആറ് ഏക്കർ സ്ഥലമോളം വരുന്നത്, നാനൂറ് മീറ്ററോളം പുഴയോരം വരുന്നുണ്ട്. ചെക്ക് ഡാം, വെള്ളം എപ്പോഴും ഉള്ള കെട്ടി നിർത്തുന്ന സ്ഥലം കൂടിയാണ്. ഇതിലൊരു ആയിരത്തി ഇരുന്നൂറോളം കവുങ്ങ് വരുന്നുണ്ട്. ഒരു എഴുന്നൂറ് അഞ്ഞൂറ് കവുങ്ങിൻ്റെ അടുത്ത് ഇത് കായ്ക്കാരായതും കായ്ക്കുന്നതുമുണ്ട്. ഒരു നൂറ്റമ്പത് തെങ്ങോളം കായ്ക്കുന്ന കായ്ക്കാരായതും കായ്ക്കുന്നതുമുണ്ട്.
കായ്ക്കണതും കായ്ക്കാ
അപ്പോൾ ഒരു ഔട്ട് ഹൗസ് മാതിരി ഒരു വീടുണ്ട്, വെള്ളം ബോർവെല്ലുണ്ട്, കംപ്ലീറ്റ് പുഴയോരമുണ്ട്, അഗ്രികൾച്ചർ കണക്ഷനും ഉണ്ട്. പുഴയിൽ നിന്നും വെള്ളം അടി വിലയും കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ബാക്കി കംപ്ലീറ്റ് ഡീറ്റെയിലും പറയാം. ഓക്കെ.
ഈ സ്ഥലം മൊത്തം ആറ് ഏക്കർ സ്ഥലമാണ്. അതിൽ മൂന്ന് ഏക്കർ പറമ്പും മൂന്ന് ഏക്കർ നിലം കാറ്റഗറിയാണ് വരുന്നത്. ഇതിൽ നാനൂറ് മീറ്ററിൻ്റെ അടുത്ത് പുഴ സൈഡ് വരുന്നുണ്ട്. ചീരക്കുഴി പുഴയോരം ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്ലാമല പഞ്ചായത്തിലാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം എവിടെയാണ് സ്ഥലം പറയുന്നത്, എത്ര ഏക്കറ, എന്താ കാറ്റഗറി, എന്ത് വില പറയുന്നത് മനസ്സിലാക്കി വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം വ്യക്തമായതിനു ശേഷം മാത്രം വിളിക്കുക. ഇത് ഒന്നുകൂടി പറയുന്നു, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്ലാമല ചീരക്കുഴി പുഴയോരത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. മൊത്തം ആറ് ഏക്കർ വരുന്നുണ്ട്. അതിൽ മൂന്ന് ഏക്കർ പറമ്പും മൂന്ന് ഏക്കർ നിലം കാറ്റഗറിയാണ്. അത്യാവശ്യം വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ നിരന്ന ഭൂമിയാണ്. അത്യാവശ്യം വാഹനങ്ങൾ ഈ സ്ഥലത്ത് നിന്നാണ്. എന്ന് പറഞ്ഞാൽ കാറോ ചെറിയ ടിപ്പറുകൾ അങ്ങനെയുള്ള വാഹനങ്ങൾ ഇതിലെത്തുന്ന, വലിയ ലോറിയൊന്നും വരില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, ഒരു ലൈക്ക് കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാം. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എന്ന് പറഞ്ഞാൽ സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന ആവശ്യക്കാരിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. ഇനി കൊടുക്കാനുള്ള ആളുകളും വിളിച്ചോളൂ, വേണ്ട ആളുകളും വിളിച്ചോളൂ. ഓക്കെ, ചെറു ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഏത് പ്രോപ്പർട്ടി ആയാലും കൊടുക്കാനുള്ള ആളുകൾക്കും വിളിക്കാം, വേണ്ട ആളുകൾക്കും വിളിക്കാം. അത് എവിടെയായാലും വിളിച്ച് അവിടെ വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഒരു ഷെയർ കൂടി ചെയ്യുക. ഓണർ ചോദിക്കുന്ന വില അളന്ന് കാണുന്ന സെൻറ്റിന് മുപ്പതിനായിരം രൂപ. ആ ആറേക്കർ സ്ഥലം, മൂന്നേക്കർ പറമ്പ്, മൂന്നേക്കർ നിലം കാറ്റഗറി, വഴി കാര്യങ്ങളെല്ലാം ഉണ്ട്. അടുത്ത് വീടുകളുണ്ട്. കുറച്ച് സ്ഥലം കാലിയായി കിടക്കുന്നതുണ്ട്. എന്ന് പറഞ്ഞാൽ വാഴയോ കവുങ്ങോ തെങ്ങോ എന്ത് വേണമെങ്കിലും വെക്കുകയും ചെയ്യാം. അപ്പോൾ നിലവിൽ ഇതിൽ വെച്ചതുമുണ്ട്. രണ്ട് കാറ്റഗറി ആയിട്ട് ഇങ്ങനെ തുടർന്ന് പോകാം. വല്ല പശു ഫാമോ ആട് ഫാമോ കോഴി ഫാമോ ഇനി വല്ല ഔട്ട് ഹൗസോ വില്ലകളോ അങ്ങനെ ഉള്ളിലേക്ക് എന്ന് പറഞ്ഞാൽ പണിയാൻ പറ്റിയ നല്ല നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. അടുത്ത് വീടുകളുണ്ട്, കറണ്ട് കണക്ഷൻ, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഓക്കെ.